ഇനി നമുക്ക് ഈ ഒരു പുകപ്പര ഒന്ന് കണ്ടാലോ? അപ്പൊ ഇനി അതൊന്ന് പോയി നോക്കാട്ടോ. ഈ ഒരു പുകപ്പര എങ്ങനെയാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പൊ നോക്കിയാൽ നല്ല ഇഷ്ടികയിലാണ് ഇപ്പൊ ഇതിന്റെ പണിയെല്ലാം തീർത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പുകപ്പരേന്റെ പണിയെല്ലാം തീർത്തിട്ടുള്ളത് ഫുള്ള് തേച്ചിട്ടുള്ളതൊക്കെയാണ്. ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പറമ്പിൽ ഇപ്പൊ അടയ്ക്ക, തേങ്ങ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള നല്ലൊരു സ്റ്റോറേജ് ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇനിയിപ്പോ അതെല്ലാം പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ, പറമ്പിൽ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിൽക്കാനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം നമുക്ക് വേണമെങ്കിൽ.
ഇപ്പൊ നിലവിലിപ്പോൾ ഇതിനകത്ത് തേങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇട്ടേക്കുന്നത് അല്ലേ?
അതെ
തേങ്ങ, അടയ്ക്ക അങ്ങനെയുള്ള സംഭവങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാം അല്ലേ?
അതെ. ഇനിയിപ്പോ നിങ്ങൾക്ക് ആകാംക്ഷയുള്ള സംഭവമാണ് പുകപ്പര എങ്ങനെയാ ഉണ്ടാക്കിയിട്ടുള്ളത്, അതിന്റെ നിർമ്മാണം ഒന്ന് കാണിച്ചതാ, എങ്ങനെയാ ഉണ്ടാക്കി അതിന്റെ സൗകര്യം ഒന്ന് കാണിക്കാം കേട്ടോ.
ഇനി പോപ്പ്
അപ്പൊ ഇതേ പുകപ്പര വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഫുള്ള് ഇഷ്ടികയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ പുകപ്പരേന്റെ ഏകദേശം ആ ഒരു സ്റ്റൈല് അല്ലെ?
ഏകദേശം ഒരു 10-150ഓളം ഷീറ്റ് പുകയിടാന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. കണ്ടില്ല, ഇവിടെ മുകളിലിടാം, താഴെ ഇടാം. താഴെ നമ്മളെ ആ ഉണ്ടാക്കിയ അതേപോലത്തെ പുകപ്പരയാണ് അല്ലേ?
ആ അതെ, അതിന്റെ ഉള്ളിലോട്ട് അടുപ്പൊക്കെ നീളത്തിൽ അതിന്റെ ഉള്ളിലോട്ട് ആ ഒരു രീതിയിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്.
അടുപ്പ് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അധികം ചിലപ്പോൾ ക്ലിയർ കുറവായിരിക്കും. ഫുള്ള് നല്ല എന്താ പറയുക സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയേക്കുന്നത് അല്ലേ?
അതെ.
തീയോ കാര്യങ്ങളൊന്നും പിടിക്കുകയില്ല. അത്യാവശ്യം നല്ല ഇതിൽ തന്നെ ഉണ്ടാക്കിയേക്കുന്നത് അല്ലേ?
അതെ. ഇപ്പൊ ഈ ഒരു പുകപ്പരകൾ കണ്ടില്ലേ, നല്ല അടിപൊളി കിടിലൻ പുകപ്പരയാണ്. ഷീറ്റൊക്കെ ഏകദേശം 150 ഷീറ്റൊക്കെ പുകയിട്ട് ഉണക്കി എടുക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത് കാണാനുള്ള സംഭവം എന്താണെന്നറിയോ? ഒരു മെഷീൻ പര ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ ഈ ഒരു പ്ലോട്ടിൽ ഏകദേശം ഒരു 200ഓളം റബ്ബർ ഉണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് പാലെടുത്ത് കൊണ്ടുവന്ന് ഷീറ്റ് അടിക്കാൻ സൗകര്യത്തിനുള്ള മെഷീൻ പരയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്തോട്ട് വരുമ്പോ നോക്കി അത്യാവശ്യം നല്ല സ്ട്രോങ്ങിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ മേലെ നമുക്ക് ഓടൊക്കെ ഇട്ട് ഫുള്ള് സ്റ്റീലിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ചോർന്നൊലിക്കിയ സംഭവങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഷീറ്റ് ഉറയിച്ച് വെക്കാനുള്ള ഒരു പാതകവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളത്തിന്റെ സൗകര്യം ഇപ്പോൾ നേരത്തെ കണ്ടല്ലോ, വെള്ളം നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറൊക്കെ കണ്ടില്ലേ. അപ്പൊ വെള്ളമൊക്കെ ഇവിടെ എത്തും, വറ്റാത്ത വെള്ളമുള്ള കിണർ. പിന്നെ ഇതിനകത്ത് നോക്കിക്കേ, നല്ല മെഷീൻ കേട്ടോ, രണ്ട് മെഷീനും ഉണ്ട്. നല്ല സൂപ്പർ മെഷീൻ, അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് അല്ലേ? നല്ല
പിന്നെ വെള്ളം ഇപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റി കൊണ്ടുവരിക ഒന്നും വേണ്ട. പിന്നെ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്, അയൽവാസികളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ നോക്കിക്കേ.
ഇതാണ് ഇതേപോലത്തെ ഒരു 200ഓളം റബ്ബർ മരങ്ങളാണ്. എല്ലാം 430 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് കേട്ടോ നമുക്ക് ഈ ഒരു പ്ലോട്ടുള്ളത്. 2 വർഷമൊക്കെ ആയിട്ടുള്ളൂ ടാപ്പിങ് തുടങ്ങിയിട്ട്. ടാപ്പിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഷീറ്റ് അടിക്കാനുള്ള സൗകര്യത്തിന് മെഷീൻ പെര, പിന്നെ പുകപ്പര എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നമ്മൾ നേരത്തെ ഓരോന്നോരോന്ന് നമ്മൾ വഴിയെ വഴിയെ കാണിച്ചു കൊടുത്തു. ഇനി ലാസ്റ്റ് കാണാനുള്ളത് ഈ ഒരു റബ്ബറാണ്.
അതെ.
റബ്ബറൊക്കെ കണ്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നോക്കി കൊണ്ടുനടക്കുന്ന റബ്ബറുകളാണ്.